നമസ്കാരം. പെട്ടെന്നുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ നേരിടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഗോൾഡ് ലോൺ വേണോ അതോ പേഴ്സണൽ ലോൺ വേണോ എന്ന ചോദ്യം സാധാരണക്കാർക്കിടയിൽ ഏറെ പ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടും വേഗത്തിൽ പണം ലഭ്യമാക്കാൻ സഹായിക്കുമെങ്കിലും പലിശ നിരക്കുകൾ, യോഗ്യത, വേഗത, അപകട സാധ്യത എന്നിവയിൽ ഇവ തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. അതിനാൽ ഓരോ വായ്പക്കാരനും തങ്ങളുടെ സാഹചര്യത്തിന് ഏറ്റവും അനുയോജ്യമായ ഓപ്ഷൻ ഏതെന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഭൗതിക സ്വർണം ഈടായി നൽകുന്നതിനാൽ വായ്പ നൽകുന്ന സ്ഥാപനത്തിന് കുറഞ്ഞ അപകട സാധ്യതയെ നേരിടേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ സ്വർണ്ണ വായ്പകൾക്ക് പൊതുവെ കുറഞ്ഞ പലിശ നിരക്കാണ് ലഭിക്കുന്നത്. പേഴ്സണൽ ലോൺ അത്ര സുരക്ഷിതമല്ലാത്ത വായ്പയാണ്. അതിനാൽ ശക്തമായ ക്രെഡിറ്റ് പ്രൊഫൈലുകൾ ഇല്ലാത്തവർക്ക് ബാങ്കുകളും അതോടൊപ്പം തന്നെ എൻ ബി എഫ് സികളും ഉയർന്ന പലിശ നിരക്കുകൾ ഈടാക്കാൻ സാധ്യതയുണ്ട്. വിപണിയിലെ ഏറ്റവും വേഗതയേറിയ വായ്പാ വിതരണ ഓപ്ഷനുകളിൽ ഒന്നായി സ്വർണ്ണ വായ്പകൾ ഉയർന്നു വന്നിട്ടുണ്ട്. മെഡിക്കൽ അടിയന്തരാവസ്ഥകൾ, അടിയന്തര ബിൽ പേയ്മെന്റുകൾ, അപ്രതീക്ഷിത പണ ആവശ്യങ്ങൾ തുടങ്ങിയ സാഹചര്യങ്ങളിൽ കുറഞ്ഞ രേഖകൾ മാത്രം മതി എന്നതിനാലും ക്രെഡിറ്റ് പരിശോധന ഇല്ലാത്തതിനാലും മിനിറ്റുകൾക്കുള്ളിൽ സ്വർണ്ണ വായ്പ അനുവദിക്കാനാകും. മോശം അല്ലെങ്കിൽ നേർത്ത ക്രെഡിറ്റ് ചരിത്രമുള്ള വായ്പക്കാർക്ക് പോലും സ്വർണം ഗ്യാരണ്ടിയായി പ്രവർത്തിക്കുന്നതിനാൽ എളുപ്പത്തിൽ ഫണ്ടുകൾ നേടാൻ കഴിയും. പലിശ മാത്രമുള്ള പേയ്മെന്റുകൾ അല്ലെങ്കിൽ കാലാവധിയുടെ അവസാനം ബുള്ളറ്റ് തിരിച്ചടവ് ഉൾപ്പെടെയുള്ള ഒരു വഴക്കമുള്ള തിരിച്ചടവ് ഘടനകൾ വായ്പാദാതാക്കൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് ക്രമരഹിത വായ്പ അത് വരുമാനമുള്ളവർക്ക് സഹായകരമാണ്. ആരോഗ്യകരമായ ക്രെഡിറ്റ് സ്കോറും താരതമ്യേന ദീർഘകാല സാമ്പത്തിക പ്രതിബദ്ധതയുള്ള വായ്പക്കാർക്ക് വ്യക്തിഗത വായ്പകൾ ആകർഷകമായ ഒരു ഓപ്ഷനാണ്. ഈട് വെക്കേണ്ട ആവശ്യമില്ലാത്തതിനാൽ കുടുംബ ആഭരണങ്ങളോ സ്വർണ്ണ ആസ്തികളോ പണയം വെക്കേണ്ടതില്ല. ഈ വായ്പകൾ സാധാരണയായി മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ കാലാവധിയോടെയാണ് വരുന്നത്. ഇത് ഘടനാപരവും കൃത്യമായി മുൻകൂട്ടി അറിയാൻ കഴിയുന്നതുമായ തിരിച്ചടവ് ചക്രത്തിന് വഴിയൊരുക്കുന്നു. ദുർബലമായ ക്രെഡിറ്റ് സ്കോർ ഉള്ള അപേക്ഷകർക്ക് വായ്പ നിരസിക്കൽ അല്ലെങ്കിൽ ഉയർന്ന പലിശ നിരക്കുകൾ നേരിടേണ്ടി വരും. സാമ്പത്തികപരമായ കാര്യങ്ങൾക്കപ്പുറം സ്വർണ്ണ വായ്പ എടുക്കുന്നവർ സ്വർണത്തിന്റെ വൈകാരിക മൂല്യം അത് തീർച്ചയായും പരിഗണിക്കണമെന്ന് വിദഗ്ധർ ഉപദേശിക്കുന്നുണ്ട്. പല വീടുകൾക്കും സ്വർണ്ണ പാരമ്പര്യ സ്വത്തോ അല്ലെങ്കിൽ കുടുംബ സുരക്ഷയുടെ പ്രതീകമോ ആണ് അവർ വീടായി വെക്കുന്നത്. അതായത് കുടുംബ സ്വത്തോ അല്ലെങ്കിൽ പണ്ട് കാലം മുതലേ ഉപയോഗിച്ച സ്വർണ്ണങ്ങൾ ഒരു കുടുംബ സ്വർണമെന്ന് തന്നെ പറയാം. വായ്പ തിരിച്ചടയ്ക്കുന്നതിൽ വായ്പക്കാർ പരാജയപ്പെട്ടാൽ കടം കൊടുക്കുന്നവർക്ക് ഈസിയായി നൽകിയ സ്വർണം ലേലം ചെയ്യാൻ നിയമപരമായി അനുവാദമുണ്ട്. ഇത് പല കുടുംബാംഗങ്ങൾക്കും വൈകാരികമായ ഒരു പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന വലിയൊരു അപകട സാധ്യതയാണ്. സമയബന്ധിതമായി തിരിച്ചടവ് ലഭിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം സ്വർണ്ണ വായ്പ തിരഞ്ഞെടുക്കാൻ വായ്പക്കാർ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. News desk Tatwamayi T V.